ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೂ ತಾಯಿಸ್ ಕಿಚನ್ ಕಿಚನ್ಲಕ್ಕೆ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಒಂದು ತೊಂಡೆಕಾಯಿ ಇದು ಅರ್ಧ ಕೆ ಜಿ ತೊಂಡೆಕಾಯಿ ಇರುತ್ತೆ ಈ ತೊಂಡೆಕಾಯಿ ಮಸಾಲಾ ಫ್ರೈ ಮಾಡೋಣ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನು ಇಲ್ಲಿ ತೊಂಡೆಕಾಯಿ ಎಲ್ಲ ಕ್ಲೀನ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಇದೊಂದು ಕಟ್ ಮಾಡಬೇಕು ನಿಮಗೆ ಯಾವುದು ಶೈಪಲ್ಲಿ ಇಷ್ಟ ಅಂದ್ರೆ ಆ ಶೈಪಲ್ಲಿ ಎಲ್ಲ ಒಂದು ಕಟ್ ಮಾಡಿಡಬೇಕು ಇದೆಲ್ಲ ಈ ರೀತಿಯಲ್ಲಿ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಬಿಸಿಯಾಗಿಯ ಬಾಣಲೀಲು ಎರಡು ಟೀ ಸ್ಪೂನು ಆಯ್ಲ್ ಹಾಕಿ ബസിയാകൊണ്ട് അർദ്ധ ടീ സ്്പൂൺ ബുളളി പേസ്റ്റ് ഇത് ശുണ്ടി ഉള്ളി ബുരുള്ളി പേസ്റ്റ് ഇല്ലാതെ കട്ട്മാഡു കെല്ലാം ഒന്ന് കറിബേവൻ സൊപ്പ ഒന്നേ ഈരുള്ളി കട്ട്മാകിട്ട് ഉപ്പാകീസ്പൂൺ കടമേ അരിശിന പൗഡ്രാക്കൊന്ന് തണ്ടെക്കായ് കട്ട്മാക്കണ്ടക്കായി ഒഴേത് ಇದು ಬೇಗ ಡೈಜೆಷನ್ ಆಗುತ್ತೆ ಶುಗರ್ ಕಡಿಮೆ ಆಗುತ್ತೆ ಒಳ್ಳೆಯದು ಈ ತೊಂಡೆಕಾಯಿ ಇದೆ ಈ ರೀತಿಯಲ್ಲಿ ಪಲ್ಯ ಮಾಡೋಣ ಚೆನ್ನಾಗಿ ಎಲ್ಲವನ್ನು ಮಿಕ್ಸ್ ಹಾಕೋಣ ಇದೊಂದು ಐದು ಆರು ನಿಮಿಷ ಒಂದು ಎಲ್ಲಿ ಇದ್ದಾಕಿಡಬೇಕು ಇನ್ನೊಂದು ಪಾನ್ ಹಾಕಿ ಒಂದು ಬಿಸಿಯಾಗಿಯೋ ಪಾಲು ಒಂದು ಟೀ ಸ್ಪೂನು ಉದಿನ ಬೇಳೆ ಒಂದು ಟೀ ಸ್ಪೂನು ಕೊತ್ತಂಬರಿ ಬೀಜ ಒಂದು ಟೀ ಸ್ಪೂನು ಪೀನಟ್ ಶೇಂಗ ಇದು ಎಲ್ಲವನ್ನು ബസി ഹാ ഊറ് പീസു വണെ മെണ്സനകായി ഇത് എടു ട എടു ടേബൽ സ്പ്പൂന്ന് തെങ്ങിക്കായി തണ്ണെ ആക്കബേട എല്ലാം ചെനിയൊന്നും ഫ്രൈ ആക്കണം എണ്ണ ഹാക്ക്ബേട എണ്ണക്കാവശ്യക്കില്ല ഈക ഇത് രടിയാകു മിക്സിി ജാരലാക്കൂ ജാസ് പൊടിമാേട ഒന്ന് കഷ്മായി ഇടേക്കു തരി തരി ഇല്ല തരാനേ ആ രീതിയിലൊന്നും പൊടിമാേ മിക്സി ജാരലാക്കി തന്നു അത് തരി തരിയാക്കി പൊടിമാക്കു ಈ ರೀತಿಯಲ್ಲಿ ಒಂದು ಪುಡಿ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ನೋಡಿರಿ ಜಾಸ್ತಿ ಪುಡಿ ಹಾಕಿಲ್ವ ಇದು ನಮ್ಮದು ತೊಂಡೆಕಾಯಿ ಎಲ್ಲ ರೆಡಿಯಾಗಿದ್ದು ಈ ಟೈಮಲ್ಲಿ ನಮ್ಮದು ಪುಡಿ ಮಾಡಿಲ್ವಾ ಈ ಮಸಾಲ ಮೈ ಮಸಾಲ ಕೂಟ ಎಲ್ಲ ಇದ್ರಲ್ಲಿ ಹಾಕಿ ಮಸಾಲ ಕೂಟ ಎಲ್ಲ ಹಾಕಿ ಚೆನ್ನಾಗಿ ಒಂದು ಮಿಕ್ಸ್ ಮಾಡಬೇಕು ಈ ಟೈಮಲ್ಲಿ ಉಪ್ಪು ನೋಡಬೇಕು ನಾನು ಫಸ್ಟ್ ಉಪ್ಪು ಹಾಕಿದ್ದೀವಿ ಸ್ವಲ್ಪ ಉಪ್ಪು ಹಾಕಬೇಕು ಸ್ವಲ್ಪ ಉಪ್ಪು ಹಾಕಬೇಕು ಒಂದು ಎರಡು ನಿಮಿಷ ಇದನ್ನು ಲಿಡ್ ಹಾಕಬೇಕು ഇക ലിഡ് ലിഡ് ഓപ്പൺ ആയിട്ട് ഇത് നമുക്ക് മസാല എല്ലാ ആയിരുന്നു നോക്കി ഈ രീതിയിൽ തണ്ടെക്കായി മസാല ഫ്രൈ ആക്കു ഒള്ളേ ടേസ്റ്റ് ഇരട്ടെ ഇത് ചപ്പാത്തി റൈസു രട്ടി എല്ലാം തന്നെ സൂട്ടാകെ നീ രീതിലൊന്നും മാക്കു ഒള്ളേ ടേസ്റ്റ് ശേഖ്യല്ല ആക്കിവാ പീനട്ടു അതൊക്കെ ആ തണ്ടെക്കായലും ഒള്ളേ ആ മസാല ടേസ്റ്റ് വരുന്നത് ീതി എല്ലാവരും ഒന്ന് ട്രൈ മാു നിമക്കീ വീഡിയോ ഇഷ്ട ഹെങ്കിൽ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ലൈക്ക് ശേർ മാറി ഫ്യമലിക്കും ഫ്രെണ്ട്സും എല്ലാം ശേർ മാി എല്ലാവരും ഒന്ന് ടൈം ഈ രീതിയിലൊന്നും ട്രൈ മാക്കു ഇത് ഒഴേ ഇത് ഹെൽത്തിനും ഒള്ളേ ഇരത്തു ശുഗർ എല്ലാം കടമേ ആകെ ഫാറ്റ് എല്ലാം ഫാറ്റും കടമയാകെ ഇത് ഒള്ളേ തർക്കു ഇതെല്ലാവരും ഈ രീതിയിലൊന്നും നിമക്കിഷ്ടങ്ക എല്ലാവർക്കും ശേർ മാക്കു ഓക്കെ ബൈ